എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ട വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഏരിയൻ സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഈ ഒരു മുട്ട വെച്ചിട്ടുള്ള സ്നാക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കാണുന്നവരെല്ലാവരും താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കാരണം നിങ്ങളുടെ ലൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്നുള്ള വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുപോലെ ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു അടിപൊളി ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള മുട്ട വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു വലിയ സവാളയുടെ പകുതി മാത്രം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തേക്കട്ടോ. ഈ ഒരു സ്നാക്കൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. മുട്ടയൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് പുഴുങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചായ തിളക്കുന്ന നേരം മതി ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സവാള മുഴുവനായിട്ടും, അതായത് പകുതി സവാളയുടെ അരഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. സവാള വഴണ്ട് ഒരുപാട് ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കളറായി കിട്ടുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തത്, അതായത് ചെറിയൊരു പീസ് ഇഞ്ചി ഒരല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചക്കുത്തൽ ഒന്ന് മാറി വരുന്ന സമയത്ത് ചെറിയൊരു പീസ് തക്കാളി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു പീസ് മാത്രം മതി. ഇത് കുറച്ച് മസാലകളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ എത്രത്തോളം മുട്ട ഇതിൽ പുഴുങ്ങിയെടുക്കുന്നത്, അതായത് എത്രത്തോളം മുട്ട നിങ്ങൾക്ക് ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ടുള്ള മസാല മാത്രം റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി തക്കാളിയുടെ കൂടെ തന്നെ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാൽ ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് നമ്മളിതിൽ ഫ്ലേവറായിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി തക്കാളിയൊക്കെ വെന്ത് ഇത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇതിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു മസാല ഒന്ന് സെറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടി ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. അവസാനമായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കറിവേപ്പില, അതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിലും കൂടി കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് ഈ ഒരു മസാല ഒന്ന് ചൂടാറാനായിട്ട് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ കറിവേപ്പിലേക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ഉപയോഗിക്കാം. ആ ഒരു സമയം കൊണ്ട് ഒരു നാല് കോഴിമുട്ട ഞാനിവിടെ ഇതുപോലെ അങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയുടെ ചൂട് ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് ഇതിലോട്ട് അങ്ങ് നിറച്ച് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ സ്നാക്ക് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു കത്തി വെച്ചിട്ട് ഈ മുട്ടയുടെ പകുതി ഭാഗം, അതായത് പകുതി എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ അങ്ങ് കീറിയെടുക്കുക കേട്ടോ. മുഴുവനായിട്ടും കത്തി വെച്ചിട്ട് അങ്ങ് കട്ടായി പോകരുത്. ഇത് ഈ ഒരു രീതിയിൽ പതുക്കെ ഒന്ന് ഒരു വരയിട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മുടെ ഫില്ലിങ്സ് ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുക്കുക കേട്ടോ. നിറച്ച് കൊടുക്കുന്ന സമയത്ത് മുട്ട ഒരുപാട് അങ്ങ് പൊട്ടിപ്പോകാൻ പാടില്ല. പതുക്കെ സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടങ്ങ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിലങ്ങ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു തവണയും കൂടി കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. കത്തി വെച്ചിട്ട് ഒരു മുട്ടയുടെ പകുതി ഭാഗം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ചെറുതായിട്ട് ഒരു കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മസാല ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അതേസമയം നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. വൈകുന്നേരങ്ങളിൽ ചൂട് ചായയുടെ കൂടെ ഇത് ഒരെണ്ണം മതി നമുക്ക് കഴിക്കാനായിട്ട്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ വന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇതേ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. തുടർന്നുള്ള എല്ലാ വീഡിയോസും കാണുക. കാണണ്ട മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, റെസിപ്പി ഇഷ്ടമായോ ഇഷ്ടപ്പെട്ടില്ലേ എന്തായാലും വന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye.